ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം മതപരിഷ്കാരം ഭാഗം 2. സ്വാമികൾ ഇങ്ങനെ അന്യദേശങ്ങളിൽ സഞ്ചരിച്ച സമയത്ത് അനേക ശിഷ്യന്മാരും ഭക്തന്മാരും അവിടത്തേക്ക് സമ്പത്തായി തനിയെ വന്നു ചേർന്നുകൊണ്ടിരുന്നു. നാണു ആശാൻ എന്ന പേർ സ്ഥിരപ്പെടുകയും സർവ ജാതി മതസ്ഥന്മാരും അവിടത്തെ ഗുണങ്ങളെ കണ്ടറിയുകയും ചെയ്തു. ഈഴവരുടെ കണ്ണു തുറന്നു. നാരായണ ഗുരുസ്വാമി തങ്ങളുടെ സമുദായത്തിൻ്റെ ഏക നേതാവും ആധ്യാത്മഗുരുവും ആണെന്നുള്ള ബോധം അവർക്കുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുസരണം പഴയ കാവുകളിലെയും ക്ഷേത്രങ്ങളിലെയും ദുർദേവതകളെ നീക്കം ചെയ്യുവാനും ഉത്തമ ആരാധനാക്രമത്തോടു കൂടിയുള്ള ശിവക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുവാനും അവർ ഉത്സാഹപൂർവം ശ്രമിക്കുകയും ചെയ്തു. പറവൂർ മുതൽ നെയ്യാറ്റിൻകര വരെ ഈഴവരുടെ പഴയ ദേവീക്ഷേത്രങ്ങളിൽ പലതിലും നടന്നിരുന്ന ആട്, കോഴി മുതലായ ജന്തുക്കളെ ബലി കൊടുക്കുന്ന അനാചാരം സ്വാമിയുടെ കൽപ്പനയനുസരിച്ച് അന്നു മുതൽ പല സ്ഥലത്തും വിട്ടുകളഞ്ഞിരിക്കുന്നു. അന്ധവിശ്വാസത്തിൽ മുഴുകി അതുവഴിയായി മനസ്സിലുണ്ടായിരുന്ന ഭയം നിമിത്തമായിരുന്നു ജനങ്ങൾ മേൽപ്പറഞ്ഞ അധമ ആരാധനാക്രമം കൈവിടാതെ പോന്നിരുന്നതെന്ന് പ്രത്യക്ഷമായിരുന്നു. സാമാന്യം പഠിപ്പുള്ളവർക്ക് പോലും ആധ്യാത്മിക വിഷയമായ ജ്ഞാനം അശേഷം ഇല്ലാതിരുന്നതിനാൽ ദുർഭൂതങ്ങളെ ആരാധിച്ച് ഹിംസാപൂർവമായ ആരാധന നടത്തുന്നതിൽ നിന്ന് വിരമിക്കുവാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ദേവതകൾക്ക് ജന്തുബലി കഴിക്കുന്നത് തെറ്റാണെന്ന് പ്രസംഗിക്കുന്ന ക്രിസ്ത്യാനി സ്വന്തം കക്ഷിപൂരണത്തിന് ജന്തുഹിംസ ചെയ്തു പോന്നിരുന്നതിനാൽ അയാളുടെ പ്രസംഗം ഫലപ്രദമാകത്തക്കവണ്ണം അതിന് മനഃശാസ്ത്രാനുകൂലമായ ശക്തിയുണ്ടായില്ല. മറ്റൊരാളുടെ പേര് പറഞ്ഞ് കൊല്ലരുത്, നിങ്ങൾക്കു വേണ്ടി കൊല്ലാം എന്നേ അവരുടെ പ്രസംഗത്തിന് അർത്ഥമുണ്ടായിരുന്നുള്ളൂ. നാരായണഗുരുസ്വാമികളാകട്ടെ പ്രസംഗത്തേക്കാൾ പ്രവൃത്തിക്ക് ശ്രേഷ്ഠത കൽപ്പിച്ചു. ഹിംസയുടെ ഛായ പോലും ഇല്ലാത്ത അവിടുത്തെ വാക്കുകളും പ്രവൃത്തികളും അഹിംസ പരിപൂർണമായ മനസ്ഥിതിയുടെ പ്രതിഫലനങ്ങളായി നിരക്ഷരകക്ഷികളായ ആത്മാക്കൾക്ക് പോലും അനുഭവമുണ്ടായി. അവിടുത്തെ ആത്മാവ് മറ്റുള്ളവരുടെ ആത്മാക്കളോട് സംസാരിച്ചു എന്ന് പറയാം. അതുകൊണ്ട് നാരായണഗുരുസ്വാമിയുടെ നിർബന്ധപൂർവമില്ലാത്ത കൽപ്പനകളെ ജനങ്ങൾ അനുസരിച്ച് ദുർഭൂതങ്ങളെ വെച്ച് പൂജിച്ച ക്ഷേത്രങ്ങൾ ക്രമേണ ഒഴിഞ്ഞു തുടങ്ങി. അവിടങ്ങളിൽ ശിവക്ഷേത്രങ്ങളും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളും ഉണ്ടായി. നാരായണഗുരുസ്വാമികൾ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ മുഖ്യമായ ഒന്ന് മുട്ടക്കാട്ട് കുന്നുംപാറ ക്ഷേത്രമാണ്. തിരുവനന്തപുരത്തിന് തെക്ക് വളരെ വാസസുഖമുള്ള കോവളം എന്നൊരു സ്ഥലമുണ്ട്. അതിന് സമീപമാണ് മുട്ടക്കാട്. അവിടെ ഒരു പാറക്കുന്നിന്മേലാണ് ഈ ക്ഷേത്രം.
ഈ സ്ഥലം ഹസ്താമലകരുടെ വാസസ്ഥലമായിരുന്നുവെന്ന് ഐതിഹ്യമുണ്ടത്രേ. ഇവിടെ സ്വാമികൾ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം പ്രതിഷ്ഠിച്ചിരുന്നു. ആ ക്ഷേത്രവും അതിന്റെ സംരക്ഷണത്തിനായി കുറെ ഭൂസ്വത്തുക്കളും അവയുടെ ഉടമസ്ഥനായ ചെട്ടിയാർത്തോപ്പിൽ കൊച്ചുകുട്ടി വൈദ്യർ അവർകൾ 1074-ൽ സ്വാമി തൃപ്പാദങ്ങൾക്ക് ദാനം എഴുതി കൊടുത്തിരുന്നുവെന്ന് വിവേകോദയത്തിൽ കാണുന്നു. ഈ സ്ഥലത്തെപ്പറ്റി ശ്രീമാൻ ദാമോദരൻ BA ഇങ്ങനെ എഴുതിയിരിക്കുന്നു. പാറകൊണ്ട് മനോഹരമായി കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഈ ക്ഷേത്രത്തിന് കുന്നുംപാറ എന്ന പേരാണ് ഇപ്പോൾ പ്രസിദ്ധമായിരിക്കുന്നത്. ചില സംഗതികളാൽ ഈ ക്ഷേത്രത്തിന് പ്രത്യേകം ഒരു പ്രാധാന്യമുണ്ട്. ഒരു ഭാഗത്ത് ഉന്നതമായ സഹ്യാദ്രനിരകൾ നീണ്ടുകിടക്കുന്നതും മറുഭാഗത്ത് ഗംഭീരമായ അറബിക്കടൽ അലയ്ക്കുന്നതും നോക്കെത്താത്ത ദൂരം വരെ വഞ്ചിരാജ ലക്ഷ്മി പച്ചച്ചോല ഉടുത്തതുപോലെ പരന്നു പിടിച്ചിട്ടുള്ള തരുവൃന്ദങ്ങളും അവിടെ നിന്ന് കാണാം. തിരുവിതാംകൂറിലെ തലസ്ഥാന നഗരിയിലെ രമ്യഹർമ്മ്യങ്ങളും അതിദൂരത്താൽ തങ്കശ്ശേരിയിലെ ദീപസ്തംഭവും പശ്ചിമാംബുധിയിലെ അംഭസേക വരുവതിനായി വന്നിറങ്ങുന്ന കാർമേഘങ്ങളെപ്പോലുള്ള ഈ ഊക്കൻ കരിമ്പാറയുടെ മുകളിൽ നിന്ന് കാണാവുന്നതാണ്. പ്രകൃതിവിലാസത്തിൽ അരുവിപ്പുറത്തിനാകട്ടെ ശിവഗിരിക്കാകട്ടെ കുന്നുംപാറയെ അതിശയിക്കുവാൻ സാധിക്കുകയില്ല. പാറ പൊട്ടി നിർമ്മിച്ച ജലം ഊറിയൊഴുകുന്ന ഒരു ഉറവും ഇവിടെയുണ്ട്. അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ നടത്തിപ്പിനായി ഏർപ്പെടുത്തപ്പെട്ട ക്ഷേത്രയോഗം കൊണ്ടുള്ള ഉദ്ദേശത്തെ കുറേക്കൂടി വർദ്ധിപ്പിച്ചു. മതസംബന്ധമായും സമുദായ സംബന്ധമായും തിരുവിതാംകൂറിലെ ഈഴവരുടെ അഭിവൃദ്ധി പൊതുവിൽ സാധിക്കാൻ പര്യാപ്തമായ ഒരു യോഗത്തെ ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് സ്വാമികൾക്ക് തോന്നി. അതിന്റെ ഫലമായിട്ടായിരുന്നു 1078 ധനു 23-ന് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത്. കൽക്കത്തയിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞു വന്ന കുമാരനാശാൻ അവർകളെ യോഗത്തിന്റെ സെക്രട്ടറിയായും നിയമിച്ചു. അതിൽ പിന്നെ തൃപ്പാദങ്ങൾ കൊച്ചിയിലും തിരുവിതാംകൂറിലും പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുകയും യോഗത്തിൽ അംഗങ്ങളെ ചേർക്കുകയും പോരുകയും ചെയ്തു. ഇതിനിടയ്ക്ക് അവിടവിടെ പല ക്ഷേത്രങ്ങളും ഏർപ്പെടുത്തുകയും മതസംബന്ധമായും സമുദായ സംബന്ധമായും ആചരിക്കേണ്ടുന്ന ക്രമങ്ങളെ ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ആ കൊല്ലം മകരമാസം 20-നായിരുന്നു മൂത്തകുന്നത്ത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയിരുന്നത്.
1079-ാം കൊല്ലത്തിലായിരുന്നു ഗുരുസ്വാമികൾ വർക്കലക്കുന്നുമായി അധികം പരിചയിച്ചു തുടങ്ങിയതെന്ന് കാണുന്നു. ഈ കുന്നിൻ്റെ പ്രകൃതിരമണീയത സ്വാമിയെ ബലമായി ആകർഷിച്ചു. കുന്നിന്മേൽ ഒരു പർണശാല കെട്ടിയുണ്ടാക്കി അവിടെ പാർക്കുകയും പലവക സസ്യങ്ങൾ നട്ടു വളർത്തുകയും ചെയ്തു. സ്വാമികളുള്ള ദിക്കിൽ അതിദൂരത്തു നിന്നും ജനങ്ങൾ എത്തിച്ചേരാതിരിക്കുകയില്ലല്ലോ. വർക്കലക്കുന്നിന്മേൽ ജനം കൂട്ടം കൂട്ടമായി ചെന്നു തുടങ്ങി. ക്രമേണ സ്വാമികൾ സർക്കാരിൽ നിന്നും ആ കുന്നിനെ അവിടത്തെ പേരിൽ ചാർത്തി വാങ്ങി. അതിന് തൊട്ടുള്ള ചില ഭൂസ്വത്തുക്കൾ മറ്റ് ചില മാന്യന്മാർ അവിടത്തേക്ക് ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവിടെ ഒരു ക്ഷേത്രവും മഠവും ഏർപ്പെടുത്തുവാൻ തീർച്ചയാക്കി. വർക്കല ദക്ഷിണകാശി എന്ന് പണ്ടേക്ക് പണ്ടേ ശ്രുതിപ്പെട്ട ഒരു പുണ്യസ്ഥലമായിരുന്നു. കർക്കിടമാസത്തിലെ കറുത്ത വാവുനാൾ ശ്രാദ്ധം ഊട്ടുന്നതിന് അനവധി ഈഴവർ വർക്കല കടപ്പുറത്ത് കൂടുക പതിവുണ്ട്. 1079 കർക്കിടകം 28-ലെ കറുത്ത വാവുനാൾ സ്വജനങ്ങളെയൊക്കെ മേൽപ്രകാരം കടപ്പുറത്ത് കൂടുന്നതിന് പകരം സ്വാമികളുടെ പുതിയ മഠത്തിൽ ചേരാൻ ഏർപ്പാട് ചെയ്തു. ശ്രാദ്ധകർമ്മങ്ങളൊക്കെ യഥാവിധി ശിഷ്യന്മാരെ കൊണ്ട് ചെയ്യിച്ചു. 2 കൊല്ലം കഴിഞ്ഞ ശേഷം സാധുക്കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ ഒരു വിദ്യാശാലയും കുറവന്മാർക്കായി ഒരു നിശാപാഠശാലയും ഏർപ്പെടുത്തി. 1083-ൽ വർക്കല ശിവക്ഷേത്രത്തിനുള്ള പണി തുടങ്ങുവാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. 1084 ചിങ്ങം 26-ന് തൃപ്പാദങ്ങളുടെ ജന്മദിവസം ശാരദാമഠത്തിനായി കല്ലുവെക്കുകയും പണി തുടങ്ങുകയും ചെയ്തു. എന്നാൽ അവിടത്തെ പ്രതിഷ്ഠ ആദ്യം 1086 മേടത്തിൽ നടത്തണമെന്നും പിന്നീട് 1087 ചിങ്ങത്തിൽ നടത്തണമെന്നും തീർച്ചയാക്കിയിരുന്നുവെങ്കിലും ആ അവസരത്തിൽ അത് സാധിച്ചില്ല. ഒടുവിൽ 1087 കന്നിമാസം 21-ന് കൂടിയ SNDP യോഗത്തിൻ്റെ 8-ാം വാർഷിക യോഗത്തിൽ സ്വാമികൾ തന്നെ സന്നിഹിതനായി വർക്കലയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തേണ്ടുന്നതിനായി ഒരു ചെറുസംഘം രൂപീകരിക്കുകയാണ് ചെയ്തത്. 1087 മേടം 18, 19, 20, 21 തീയതികളിൽ ശിവഗിരിയിൽ വച്ച് SNDPയുടെ 9-ാം വാർഷിക യോഗവും ശാരദാ പ്രതിഷ്ഠയും നടത്തി. ആ ആഘോഷങ്ങളെപ്പറ്റി വിവേകോദയത്തിൽ പ്രസിദ്ധം ചെയ്ത അന്വാഖ്യാനത്തെ അതിശയിക്കത്തക്ക വിധത്തിൽ വിവരിക്കുവാൻ പ്രയാസമാകയാൽ അത് തന്നെ ഇവിടെ ഉദ്ധരിക്കുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.